ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് പാചകവും എല്ലാം ഉണ്ട് കേട്ടോ. ഒരു സാരി തേക്കാൻ വെട്ട പാട് ഞാൻ ഒന്നും പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. അതാണ് ഞാൻ സാരി ഉടുക്കാത്തതിൻ്റെ കാര്യം. നിങ്ങൾ കണ്ടു നോക്ക്, എന്തൊരു പാടാന്ന് പറ. ഓ, ചുരിദാറാണ് എന്ത് എളുപ്പമുണ്ടല്ലേ, പെട്ടെന്ന് എടുത്തിടുക, പോവുക, വരിക. ഞാനാണെ തല പോലും ചിലപ്പോൾ ചുങ്ക അവിടെ ഇവിടെ ഒക്കെ പോകുമ്പം ചീകാറേ ഇല്ല. വീട്ടിലിടുന്ന ഉടുപ്പിട്ടോണ്ട് അങ്ങ് പോവുക. ഒരുവിധം വൃത്തിയുള്ള ഡ്രസ്സ് ഇടുന്നോണ്ട് ഒറ്റ പോക്ക് പോകും. പക്ഷെ സാരി എൻ്റെ ദൈവമേ എനിക്ക് വയ്യ. ഇന്ന് ഞാനൊരു പരുവായി അത് തേച്ച്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ഒത്തിരി ഒത്തിരി ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നറിയാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്ന പണിയാട്ടോ. തലമുടിയൊക്കെ അങ്ങനെ ഇരിപ്പുണ്ട്. ഇന്ന് രാവിലെ എഴുന്നേറ്റ് വരുന്ന ഉടനെ ഞാൻ വായൊന്ന് കഴുകും വെറുതെ. എന്നിട്ട് ഇതിനകത്ത് തലേദിവസം തിളപ്പിച്ച വെള്ളമാണ് ഇരിക്കുന്നത്, അതൊരു ഗ്ലാസ് വെറും വയറ്റിൽ കുടിക്കും. പല്ല് വെച്ചിട്ടില്ല കേട്ടോ. എഴുന്നേറ്റ് വരുന്ന ഉടനെ വെറും വയറ്റിൽ കുളിക്കും. എന്നിട്ട് പോയി പല്ല് തേക്കാൻ പോട്ടെ. പല്ല് തേക്കാം. പല്ല് തേക്കാൻ പോണേ. ബ്രഷ് ചെയ്യട്ടെ. അങ്ങനെ ഞാൻ ബ്രഷൊക്കെ ചെയ്തു. ബ്രഷെല്ലാം ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഒരു തോർത്ത് കാണുന്ന, ഇന്ന് തോർത്തില്ല, ചില ദിവസം തോർത്തില്ല. പോയി തപ്പിന്നെ എടുക്കട്ടെ. അങ്ങനെ നമ്മുടെ തോർത്തിനെ കിട്ടി. മുഖമൊക്കെ തുടച്ചിട്ട് ഞാൻ ചായ ഇടട്ടെ കേട്ടോ. അപ്പം ഞാൻ ചായയൊക്കെ തിളപ്പിച്ച് വെച്ചു. ഇതാ ഇവിടെ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ചായയൊക്കെ തിളപ്പിച്ചു, അമ്മയ്ക്കുള്ള വെച്ചിട്ടുണ്ട്. അപ്പം രാവിലെ തന്നെ ഇപ്പോൾ ഏഴ് മണിയായതുള്ളൂ. അപ്പം ഒരു ചായ കുടിക്കാൻ പോവാണ്.
പതിനഞ്ച് രൂപയെ കിടപ്പുണ്ട്.
അല്ല അല്ല അല്ല. അപ്പം ഞാൻ ചായയൊക്കെ കുടിക്കട്ടെ കേട്ടോ. ചേട്ടനവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്.
ഇത് അലിച്ചത്.
ഇതാ ചേട്ടൻ്റെ ചായ.
ഈ സമയമാണ് ഗുഡ് മോർണിംഗ് ഒക്കെ വിടുന്നത്, ചായയും കുടിച്ചോണ്ട്. അപ്പം ഞാൻ ഗുഡ് മോർണിംഗ് ഒക്കെ വിടട്ടെ. ഇതിനകത്തേ എടുക്കത്തുള്ള ചായ ഞാൻ കുടിക്കുന്നത് കേട്ടോ. കപ്പൊന്നും ഇല്ലാഞ്ഞിട്ടല്ല, അറിയാലോ. ഇതെനിക്ക് ഇങ്ങനെ എന്നിട്ട് ഞാൻ ഇങ്ങനെ
ഓരോരുത്തരുടെ താല്പര്യം അത്.
ഇങ്ങനെ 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 ഞാൻ വെക്കും. നല്ല സുഖമായി. വേദന വല്ലതും ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, വേദനയൊന്നും ഇപ്പം ഇല്ല, ഉണ്ടെങ്കിൽ രസമാണ്, സുഖമായി ഇങ്ങനെ വെക്കാൻ. അപ്പം ഇനി കുടിച്ചോണ്ട് ഗുഡ് മോർണിംഗ് ഒക്കെ വിടട്ടെ കേട്ടോ. അപ്പം എൻ്റെ ചായ കുടി എല്ലാം കഴിഞ്ഞു. ഇന്ന് ചായ ഞാൻ എപ്പോഴും രാവിലത്തെ ഒരു ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഞ്ചി ചതച്ചിട്ട് നല്ല ടേസ്റ്റാണ്. പിന്നെ രണ്ട് ഏലക്കയും കൂടെ അതിനകത്തോട്ട് ചതച്ചിട്ടാണ് ഞങ്ങൾ ചായ കുടിക്കുന്നത്, രാവിലത്തെ ചായ. അത് ശരീരത്തിനൊക്കെ നല്ലൊരു എനർജിക്ക് കിട്ടും കേട്ടോ. അങ്ങനെയാണ് രാവിലത്തെ ചായ കുടിക്കുന്നത്. ഇപ്പോഴാണ് ഞാനെല്ലാം പറയുന്നത്. ഇന്നത്തെ എൻ്റെ ഒരു ദിവസത്തെ കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ഞാനിത് പറയുന്ന കേട്ടോ. ഇനി ഞാൻ പോയി കുളിക്കട്ടെ. എല്ലാവർക്കും ഗുഡ് മോർണിംഗും ഒക്കെ വിട്ടു. ഇനി പോയി കുളിക്കട്ടെ. അപ്പം ഞാൻ എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞ് മണി ഏഴര ആയതേ ഉള്ളൂ കേട്ടോ. ചായ കുടിയും കഴിഞ്ഞ് ഉടനെ പോയി കുളിച്ചു. നമ്മുടെ ഇത് മാത്രം ഇടുന്ന കാണിക്കുന്നു, കാരണം നിങ്ങൾ കാണണ്ടേ ഞാൻ ഇടുന്നുണ്ടെന്ന്. അതിനാണ് ഞാനിത് നിങ്ങളെ കാണിക്കുന്നത്. ഞാൻ ഇന്നത്തെ ജോലികളൊന്നും പറയുന്നില്ല കേട്ടോ. ഞാൻ ഇന്ന് എന്തൊക്കെ ചെയ്യുന്നെന്നുള്ളത് മാത്രം, ചെയ്യുന്നതല്ല എന്ത് കഴിക്കുന്നു, മെയിൻ കാര്യങ്ങൾ മാത്രം, അതേ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി ചെല്ലട്ടെ. അപ്പം അതിൻ്റെ ഒപ്പം പറഞ്ഞേക്കാം, എനിക്കിന്ന് ചപ്പാത്തിയാണ്. ചപ്പാത്തി ഉണ്ടാക്കാൻ പോണം, ഉണ്ടാക്കാൻ പോവാണ്. പിന്നെ കറി എന്താ, നമ്മുടെ പരിപ്പ് കറി. പരിപ്പും ഇഞ്ചി ഉള്ളി എല്ലാം കൂടി ഇട്ട അടിപൊളി കറിയാണ്. അതാണ് ഇന്ന് വെച്ചേക്കുന്നത്. അപ്പോൾ ബാക്കിയൊക്കെ ചെയ്യട്ടെ. കുളിയെല്ലാം കഴിഞ്ഞ് ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുവാണ്. ചപ്പാത്തി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞ് പരിപ്പ് കറിയെല്ലാം വെച്ചു. അങ്ങനെ ചപ്പാത്തിയും കറിയൊക്കെ വെച്ച് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല ഞങ്ങളാരും കേട്ടോ. ഇനി ചീര ഞാനിതൊന്ന് നോക്കി കഴുകിയെടുത്തോണ്ട് വരട്ടെ. കഴുകിയെടുത്ത് അമ്മയുടെ കൊടുത്താൽ അമ്മ അത് അരിഞ്ഞോളും. എൻ്റെ മുറത്തിനെക്കുറിച്ച് ആരോ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇങ്ങനത്തെ വെള്ളമയമൊക്കെ ഉള്ള എടുക്കുന്നത് ഞാൻ ഇങ്ങനത്തെ ചീത്ത മുറത്തിൽ എടുക്കത്തുള്ളൂ. വേറെ മുറം നമുക്കില്ലാഞ്ഞിട്ടല്ല, ഇരിപ്പുണ്ട് കണ്ടോ. നമുക്ക് വേറെ മുറമൊക്കെ ഉണ്ട്. ഇവിടെ ഒരാൾ ചക്കക്കുരു ഒരുക്കുക കേട്ടോ. അമ്പലത്തിലൊക്കെ പോയി വന്നതാണേ. ചക്കക്കുരുവൊക്കെ ഒരുക്കുവാണ്. ഞാനപ്പം ചീര അരി അരിയാം. ഏ ചീര അരിയട്ടെ? ആ ശരി എന്നാൽ. അപ്പം ഇന്ന് നമുക്ക് ചീരവിയലാണ്. ചീര ചീരവിയൽ ഞാൻ പല പ്രാവശ്യവും കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. ചീരയെല്ലാം കൂടെ അരിഞ്ഞ് തണ്ട്, ചെറിയ തണ്ടെല്ലാം കൂടെ നീളത്തിലരിഞ്ഞ് ഇച്ചിരി എന്നാ ചക്കക്കുരു അടിയിലിട്ടിട്ടുണ്ട്. മാങ്ങായ, ഉപ്പ്, കുറച്ച് വെള്ളമൊഴിച്ച് പിന്നെ മുളക് പൊടിയും കൂടി ഇട്ട് നമുക്ക് അടച്ച് വേകാൻ വെക്കാം. കഴിച്ചോ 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 കഴിച്ചോ. നമുക്കിന്ന് ചക്കക്കുരു മാങ്ങയും കറിയും അവിയലും ചീരവിയൽ, ആ മറ്റേ അവിയലല്ല, ചീരവിയൽ അല്ലേ?
ചീരവിയൽ.
ചീരവിയലും ഭഗവാനെയൊക്കെ പോയി കണ്ടിട്ടിരിക്കുക. അങ്ങനെ ഭഗവാനെ കണ്ട് തൊഴുത് വണങ്ങി വന്നിരിക്കുക. ഇവിടുന്ന് അവിടം വരെ ചെല്ലുമ്പോഴത്തേക്കോ അവിടുത്തെ ഇവിടുന്ന് കാണുന്ന ആൾക്കാരുടെ തൊട്ട് അവിടം വരെ അവിടുന്ന് തിരിച്ചു വരുന്നവരുടെ കാര്യങ്ങളും മൊത്തം പറയും കേട്ടോ നമ്മളോട്. അങ്ങനെ നമ്മുടെ ചീരവിയൽ നമ്മൾ കുക്കറിനകത്താണ് വെക്കുന്നത് കേട്ടോ, നല്ലതായിട്ടിരിക്കും. അപ്പം അത് ചീറ്റിക്കൊണ്ടിരിക്കട്ടെ. നമ്മൾ തേങ്ങ പൊട്ടിച്ചിനി ചക്കക്കുരു മാങ്ങയും കറിക്കും അവിയലിനും വേണ്ടി തേങ്ങ തിരുമാതെ നമുക്ക് തേങ്ങ പൊട്ടി തേങ്ങ പൊട്ടിക്കാതെ നമുക്ക് തേങ്ങ തിരുമാൻ പറ്റുമോ? നമ്മൾ ഒരു ദിവസം എന്തൊക്കെ പണികൾ ചെയ്യുന്നല്ലേ, ഒരു ദിവസം എന്തൊക്കെ തിന്നുന്നല്ലേ എല്ലാം. ഇതപ്പം ഞാനിനി തിരുമട്ടെ. അപ്പൊ ഞങ്ങൾ രണ്ടുപേരുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്. അമ്മ കഴിച്ചു കേട്ടോ. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ.
പരിപ്പ് കറിയല്ലേ?
ഉം പരിപ്പ് കറി,
സൂപ്പർ പരിപ്പ് കറി കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപ്പ് ഇങ്ങനെ വയ്ക്കുന്നത്. ഉള്ളിയും കൂടുതലിട്ട്, പിന്നെ എന്നെ വെളുത്തുള്ളി അല്ലേ?
വെളുത്തുള്ളി, ഇഞ്ചി.
വെളുത്തുള്ളി, ഇഞ്ചി. ഇഞ്ചി കടിക്കണം എനിക്ക്. ഇഞ്ചി കടിച്ച കുഞ്ചുന്ന് കേട്ടിട്ടില്ല എന്ന് പറഞ്ഞ പോലെ ഇഞ്ചി കടിക്കണം. നല്ല സൂപ്പർ കറിയാണ്, അടിപൊളിയാണ്. ട്രൈ ചെയ്ത് നോക്കാം.
അപ്പൊ കഴിക്കട്ടെ ഞങ്ങളെ. അപ്പൊ നമ്മുടെ ചീരവിയലിന് വേണ്ടിയിട്ട് നമുക്ക് തേങ്ങ, ചീര വെന്തിരിക്കുക കേട്ടോ. കാണിച്ചായിരുന്നല്ലോ നിങ്ങൾ വേകാൻ വെച്ചത്. അപ്പൊ ശക്കലം ജീരകവും ഇച്ചിരി മഞ്ഞപ്പൊടി കേട്ടോ ഇട്ടിട്ട് നമുക്കൊന്ന് ചതച്ചിട്ട് വരാവേ. അല്ല, ചുമന്നുള്ളി ചുമന്നുള്ളിയും കൂടി ഇട്ട് ചതച്ചിട്ട് വരാം. അപ്പൊ നമുക്ക് ചീര അവിയലിനെ അങ്ങ് ചേർത്തേക്കാം കേട്ടോ. നല്ല ചക്കക്കുരു എല്ലാം നല്ല വെന്തിരിക്കുക കേട്ടോ. ആഹാ, നന്നായിട്ട് വെന്തു. നമ്മുടെ അരപ്പ ചതച്ചു എല്ലാം ഇട്ട് കൊടുത്ത കറിവേപ്പിലയും എല്ലാം ഇട്ട് കൊടുത്ത അവനെ അങ്ങോട്ട് ചേർത്തേക്കാം. എന്നിട്ട് ഇത് മാറ്റിയിട്ട് ഇതിനകത്തോട്ട് ചക്കക്കുരു മാങ്ങയും കൂടെ വേകാൻ വെക്കട്ടെ. അപ്പൊ നമ്മുടെ അവിയലിനെ ഒന്ന് ചൂടാക്കി ചൂടാക്കാൻ വെച്ചു. അതിനിപ്പുറം ചക്കക്കുരു മാങ്ങയ്ക്ക് അരച്ചൂടെ വെച്ചേക്കാം. നമുക്ക് തേങ്ങ, മഞ്ഞപ്പൊടി, ശകലം ജീരകവും ചുമന്നുള്ളി ഇതും കൂടെ നന്നായിട്ട് അരച്ചിട്ട് വേകാൻ വെക്കുമ്പോ അതിനകത്ത് ശകലം മുളക് പൊടി ഇടുന്നു കേട്ടോ. അപ്പൊ ഇത് നമുക്ക് റെഡിയാക്കട്ടെ.
അപ്പൊ നമ്മുടെ ചീര അവിയലൊക്കെ ഓക്കെ ആയി കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചക്കക്കുരു മാങ്ങായും കൂടെ ദാ ഇച്ചിരി ചെനച്ച മാങ്ങ, നല്ല ചക്കക്കുരു മാങ്ങയും കറി കേട്ടോ. അപ്പൊ അതിനകത്തോട്ട് ഇച്ചിരി വെള്ളം ഒഴിക്കുന്നു. ചക്കക്കുരുക്കകത്തോട്ട് ഇച്ചിരി വെള്ളം ഒഴിക്കുന്നു. ഇച്ചിരി മുളക് പൊടി, ശകലം മുളക് പൊടി, ഉപ്പും കൂടിയിട്ട് വേകാൻ വെക്കുക. ഉപ്പൂടിട്ടിട്ട് നമുക്ക് അവനെ അങ്ങോട്ട് വേകാൻ വെച്ചേക്കാം. കുക്കർ അടച്ച് വേകാൻ വെക്കട്ടെ.
ഇച്ചിരി ഭാഗവതം വായിക്കണം.
എന്താ
വിളിച്ചോ?
വരുവാ?
വിളിച്ചെന്ന് തോന്നുന്നു.
അതവിടെ ഇരുന്ന് വേകട്ടെ. ചക്ക വിളിക്കുന്നു പോട്ടെ. ഇത് കണ്ടോ, ഞാൻ ചക്കക്കുരു മാങ്ങയൊക്കെ എടുത്തപ്പോൾ ഇത് കിളിച്ചുണ്ട മാങ്ങ നമ്മുടെ മോനൻ ചേട്ടൻ തന്നാണിത്. അത് പഴുത്ത് നല്ല ടേസ്റ്റ്. അപ്പം ഞാനിതും തിന്നു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട്. നിങ്ങളെ കാണിക്കുന്നല്ലോ നന്നാക്കെ തിന്നെന്നറിയണ്ടേ. കണ്ടാ തോന്നത്തില്ലേ മധുരമൊന്നുമില്ല, പുളിയാണോ? നല്ല ടേസ്റ്റ്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവനെ ഇങ്ങോട്ട് കഷ്ണിച്ചിടാവേ. ഇടയ്ക്കിടയ്ക്ക് തിന്നാലേ നല്ല ടേസ്റ്റായിരിക്കും. അവിടെ ഇരിക്കാം. ഇച്ചിരി മുളക് പൊടി അങ്ങോട്ടിട്ട. ആ എൻ്റെ സാറേ, ഇച്ചിരി മുളക് പൊടി അങ്ങോട്ട് തൂകി. ആ ഇപ്പോഴേ എൻ്റെ വായിക്കകത്ത് വെള്ളം. ഇച്ചിരി ഉപ്പും അങ്ങോട്ടിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കുഞ്ഞിച്ചിരി ഉള്ളൂ കേട്ടോ, ആരും വിചാരിക്കണ്ടെന്നു. ഇച്ചിരി വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് അങ്ങോട്ട് ഇളക്കി. ആരുടെയൊക്കെ വായിലിപ്പം വെള്ളം വന്നെന്ന് എനിക്കറിയാം. എൻ്റെ കുറേ സബ്സ്ക്രൈബേഴ്സ് എല്ലാം കൊതിച്ചിരിക്കാം. അമ്മയൊന്നും ഇത് തിന്നത്തില്ല, അതാ തന്നെ നിന്ന് തിന്നുന്ന കേട്ടോ. ചേട്ടനും പഴുത്താണ് തിന്നും. ഇത് വേണേ രണ്ട് കഷ്ണം ചേട്ടനും വെച്ചേക്കല്ലേ, തിന്നുമെന്നറിയാലോ.
ചുമ്മാ അല്ല കേട്ടോ, ഭയങ്കര ടേസ്റ്റ്. ഇനി ഞാൻ ഇതൊക്കെ കൈയൊക്കെ കഴുകി ഇത് ചേട്ടന് വെച്ചേക്കാം, അടച്ചു വെച്ചേക്കാം. ചക്കക്കുരു മാങ്ങയും ചേർക്കട്ടെ. നമുക്ക് മാങ്ങാത്തീറ്റയൊക്കെ കഴിഞ്ഞ് ചേട്ടനുള്ളത് അടച്ചു വെച്ചിട്ടുണ്ട്. ഇതുണ്ട് എനിക്ക് പ്രൈസ് കിട്ടിയതുണ്ട്. അയ്യോ, ഇത് പ്രൈസ് കിട്ടിയല്ല, ഇതല്ല കേട്ടോ, ഇത് ചേട്ടൻ മേടിച്ചോണ്ട് വന്ന വേറെ പ്രൈസ് കിട്ടിയ വേറെ പാത്രം, സോറി കേട്ടോ. ആ ഇത് വെച്ച് നമുക്ക് ഇങ്ങനെ അടച്ചു വെച്ചേക്കാം. നമ്മുടെ ചക്കക്കുരുവിനെ കഥ പറഞ്ഞു നിന്ന സമയങ്ങളെല്ലാം പോ. നാളെ ഒരു കല്യാണ നിശ്ചയമുണ്ടേ. അപ്പൊ എനിക്ക് എൻ്റെ സാരിയെ എനിക്കറിയത്തില്ല എൻ്റെ പൊന്നു മക്കളന്മാരെ. കാരണം സാരിയാണ് എനിക്ക് കല്യാണത്തിന് കല്യാണ നിശ്ചയമൊക്കെ സാരി ഉടുക്കാൻ എനിക്ക് ഇഷ്ടമുള്ളൂ. എത്ര അറിയത്തില്ലേലും ഞാൻ അതേ ഉടുക്കത്തുള്ളൂ. ഇത്രയും വയസ്സായെടുത്ത് അറിയത്തില്ലെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല, എനിക്കറിയാം. ഏഹ് ഈ കിളവിത്തളക്ക് ഇതൊന്നും അറിയത്തില്ല എന്ന് എല്ലാവരും പറയും. പക്ഷെ എനിക്കറിയത്തില്ലാത്ത കാര്യം അറിയാമെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. എൻ്റെ മൂത്ത ചേച്ചിയാണ് ഞാൻ, എന്നെയും രണ്ടാമത്തെ ചേച്ചിയും കൂടെ സാരിയെല്ലാം നല്ല അടിപൊളിയാക്കി ഉടുപ്പിച്ച് എവിടെ അവളുണ്ടെന്നുണ്ടെങ്കിൽ അടിച്ച് പൊളിച്ച് അവൾക്ക് നല്ല കഴിവാട്ടോ. ഇനി ഞാൻ എന്നെ എടുക്കാൻ പോവാന്നറിയാം ഈ പരിപാടിയും കൂടെ കഴിഞ്ഞിട്ട്. ചേട്ടൻ പുറത്തോട്ട് പോയേ, മൂന്നാല് കുടയുണ്ട്, ഒന്നിനും കാലുമില്ല വാലുമില്ല ഒന്നുമില്ല കുടയ്ക്ക്. അതെല്ലാം കൂടെ കൊണ്ട് പെറുക്കി നന്നാക്കാൻ കൊടുക്കാൻ പോയിട്ടുണ്ട്. വെറുതെ കുട വാങ്ങിച്ച് പൈസ കളയണോ? അഞ്ച് കുട അഞ്ചു പേർക്ക് ഞാൻ പണ്ട് വാങ്ങിച്ചു വെച്ചിരുന്ന അതെല്ലാം പോയി ഒരു പോക്ക് പോയി. അങ്ങനെ കുടയ്ക്ക് പൈസ കളയേണ്ട കാര്യമില്ലെന്ന് ഞാൻ ചേട്ടനോട് പറഞ്ഞു. ചേട്ടൻ പറഞ്ഞു ശരി, എന്നാ കുട വാങ്ങിക്കുന്ന ഒരു കുടയെന്ന് പറഞ്ഞാൽ നല്ല പൈസ, പോപ്പി കുടയായിരുന്നു. അപ്പൊ ആ പോപ്പി കുട പോപ്പിയുടെ സ്ഥലത്ത് തന്നെ പോയി നന്നാക്കിച്ചാ ഞാൻ പറ ചേട്ടൻ പറഞ്ഞു നന്നാക്കിക്കുന്ന ഇത്രത്തിന് എത്ര രൂപയാവോ അത് നമുക്ക് നോക്കിയിട്ട് വേണം നന്നാക്കാൻ. അതായത് കുട വാങ്ങിക്കുന്ന പൈസയാവുമെങ്കിൽ നമ്മൾ നന്നാക്കിയിട്ട് കാര്യമില്ല, അത്രയൊന്നും ആവത്തില്ല. കാലിനും തലയ്ക്കും ഒക്കെ ഉള്ളു പ്രശ്നം. അതുകൊണ്ട് നമുക്കതിനെ നന്നാക്കിയെടുക്കാം, അല്ലാണ്ട് നമുക്ക് പൈസ ഒന്നും കളയാൻ അങ്ങനെ ഇല്ല കുടയെന്നും പറഞ്ഞു. ആകപ്പാടെ രണ്ട് മാസമുണ്ട് മഴക്കാലം. ആ മഴക്കാലത്താണ് ഞാൻ പണ്ട് എല്ലാവർക്കും അഞ്ചു പേർക്കും, അമ്മയ്ക്കൊന്ന്, പിള്ളേർക്ക് രണ്ട്, രണ്ടു പേർക്ക് ഓരോന്ന്, എനിക്കൊന്ന്, ഏ അങ്ങനെ വാങ്ങിച്ചു എല്ലാവർക്കും മേടിച്ചു വെച്ചിരുന്നാണേ. ആ ചേട്ടനൊന്ന് അഞ്ച് കൂടെ മേടിച്ചു വെച്ചാ. എവിടെ പോയെന്നറിയത്തില്ല, രണ്ട് മൂന്നെണ്ണം ഇപ്പൊ ഉണ്ട് കയ്യില്. അതെല്ലാം കൂടെ നന്നാക്കാൻ പോയിട്ടുണ്ട്. അപ്പൊ ഇച്ചിരി ഉപ്പ് വേണം കേട്ടോ. ഓ എന്നാ ടേസ്റ്റ്. ഇന്നത്തെ കറിയൊക്കെ അടിപൊളിയാണ്. പക്ഷെ ഉണ്ടല്ലോ ഒരു മെഴുക്കോട്ടിയ തോരനോ ഇല്ലെങ്കിൽ എനിക്കെന്തോ ചോറ് വിളമ്പാനൊരു മടിയാ അല്ലേ? ഇത് രണ്ടെണ്ണം അല്ലേ ഉള്ളൂ. അപ്പൊ വിളിച്ചു പറയാൻ രണ്ട് മുട്ടയും കൂടെ കൊണ്ടുവരാം. നമ്മുടെ കോഴി സമരത്തിലാന്ന് തോന്നുന്നു. ഇന്ന് ഇന്ന് ഇടുവായിരുന്ന രക്ഷപ്പെട്ടു. ലൈവിൽ പോയി നോക്കിയിരിക്കാം മുട്ട ഇടുവോന്ന്. ഞാനിങ്ങനെ കാത്തു കെട്ടി പോയിരിക്കാൻ പോവാ മുട്ട ഇടുവോന്ന്. ഇട്ട് കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു.
ഇന്ന് ചേട്ടന് മാത്രമാണേലും മതിയല്ലോ, എനിക്കൊന്നും അങ്ങനെ നിർബന്ധമൊന്നുമില്ല. ചേട്ടന് നിർബന്ധം ഉണ്ടായിട്ടില്ല. ഒരാണുങ്ങളുടെ മുമ്പിൽ ഈ ഒരു ഒഴിച്ചു കൂട്ടാനും ഒരു അവിയലും മാത്രം വെച്ച് വിളമ്പാൻ ഏത് ഭാര്യയ്ക്ക് പറ്റും അല്ലേ? ശരിയല്ലേ? നമുക്കങ്ങനെ പറ്റത്തില്ല. ഏ അവർക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ നിർബന്ധമില്ലെന്ന് പറഞ്ഞാലും നമ്മളാണ് അങ്ങനെ ആക്കിയേക്കുന്നത്. നിർബന്ധമില്ല നിർബന്ധമില്ലെന്ന് പറഞ്ഞാൽ അത് എന്നും കേൾക്കുന്നതുകൊണ്ട് ഓ ശരി ഇത് മതി, നിർബന്ധമില്ലെന്നല്ലേ എന്നും പറയുന്നത് അവര് തന്നെ ഓർക്കത്തില്ലേ, നമുക്ക് നാണക്കേടാകത്തില്ലേ? അതുകൊണ്ട് എന്തെങ്കിലും ഞാൻ ഒപ്പിക്കും. നോക്കട്ടെ, ചേട്ടനോട് വിളിച്ചു പറയാം. മുട്ട ലൈവ് മുട്ട ഇട്ടില്ലെന്നുണ്ടെങ്കിൽ ചേട്ടനെ വിളിച്ചു പറയാം അല്ലേ? ലൈവ് മുട്ട കിട്ടിയിട്ട് വേണം എൻ്റെ മുടി കുറച്ച് ദിവസമായി ഞാനിപ്പോൾ തേച്ചിട്ട് ഈ ആഴ്ച തേക്കേണ്ട സമയമായി, തേക്കണം. അപ്പം എല്ലാവരും മുടങ്ങാതെ തേക്കണം കേട്ടോ. മുട്ട നല്ല ഇതായിട്ട് അടിപൊളിയാവും. ആ ഇത് കഥ പറഞ്ഞോണ്ട് നിൽക്കാതെ നമുക്കിതിനെ അങ്ങോട്ട് ചൂടാക്കാൻ വെക്കാം. ഇത് തിളയ്ക്കൊന്നും വേണ്ട കേട്ടോ, തിളയ്ക്കൊന്നും വേണ്ട. ചൂടാക്കാൻ വെച്ചിട്ട് കടുകും വറുത്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ. ആ ചേച്ചിയുടെ കാര്യമല്ല പറഞ്ഞത്, അവളുടെ ഒരു ചാനലുണ്ട് അജിത നായർ വെറൈറ്റി ബ്ലോഗ്സ്. എല്ലാവർക്കും അറിയാലോ, എല്ലാവരും പോയി കാണുന്നുണ്ടല്ലോ. കാണാത്തവർ കണ്ടോണം കേട്ടോ. എൻ്റെ ചേച്ചി, അതെ രണ്ട് ചേച്ചിമാരുണ്ട്. ഒരു ചേച്ചിക്ക് ചാനലൊന്നുമില്ല, അവൾക്ക് ബിസിനസ്സാ. അവൾക്ക് ബിസിനസ് ഉള്ളതുകൊണ്ട് അവൾക്ക് ഇതിന്റെ പുറകെ ഒന്നും നടക്കാൻ പറ്റത്തില്ല. പിന്നെ അപ്പം അവളുടെ വ്ളോഗ് എടുത്തിട്ട് എനിക്ക് അവള് സാരി പെട്ടെന്ന് എങ്ങനെ ഞൊറിഞ്ഞെടുക്കാന്നുള്ളൊരു ടിപ്സ് കാണിക്കുന്നുണ്ട്. തേച്ചൊക്കെ മിനുക്കിയൊക്കെ എടുക്കുന്നുണ്ട്. ഞാനത് നോക്കാം. നോക്കിയിട്ട് അപ്പൊ ചേട്ടൻ പോകുന്നതിന് മുമ്പ് ചേട്ടന്റെ ഫോൺ വെച്ചിട്ട് നിങ്ങളോട് സംസാരിച്ചുകൊണ്ട് കാണിക്കാന്നായിരുന്നു ഇരുന്നത്. കുറച്ച് ഞാൻ പഠിച്ച് മനപ്പാടാക്കിയിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ എന്നൊക്കെ എൻ്റെ ധാരണ. ഏത് വിധത്തിലാവുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ നല്ല രീതിയിലൊക്കെ റെഡിയാക്കി കുറേ നേരം കൊണ്ടൊക്കെ റെഡിയാക്കി നല്ല വൃത്തിയാക്കി ആക്കി എടുക്കും. ഇന്നാളെ സെറ്റൊക്കെ കൊടുത്ത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അതൊക്കെ ഞാൻ നല്ല വൃത്തിക്കല്ലായിരുന്നു കൊടുത്ത്, നല്ല സൂപ്പറാ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ഞാൻ എനിക്ക് കമന്റ് ഒക്കെ വിട്ടില്ല. സ്വന്തമായിട്ട് കൊടുത്തത്, ആരും എന്നെ ഉടുപ്പിച്ചിട്ടില്ല കേട്ടോ. ആ അന്ന് ചേച്ചി ഇവിടെ ഇല്ല, ചേച്ചി ആലപ്പുഴയിലല്ലേ. അപ്പൊ ഇത് മതി കേട്ടോ, ഒന്ന് ചൂടായി. ഇനി കടുകും വറുത്തിട്ടിട്ട് നമുക്ക് മേളിലത്തെ റൂമിൽ ഇപ്പൊ അവിടാണ് തേപ്പ് റൂം. അവിടെ ചെന്നിട്ട് ഇതൊക്കെ ഒന്ന് പഠിച്ചിട്ട് നമുക്ക് മനപ്പാടാക്കിയിട്ട് നിങ്ങൾക്കല്ലേ ഞാൻ എപ്പോഴും പാടായിട്ട് തരുന്ന ഫ്രണ്ടിലത്തെ ബെഞ്ചിലിരിക്കുക, ബാക്ക് ബെഞ്ചിലിരിക്കണ്ട മുമ്പിൽ വരെ. ഇനി ഞാൻ കയറി ഫ്രണ്ടിലിരുന്നിട്ട് വേണം എനിക്ക് ചേച്ചിയുടെ വീഡിയോ എടുത്തിട്ട് വേണം, അതെല്ലാം പഠിച്ചിട്ട് വേണം അടുക്കി പെറുക്കി എടുക്കുക. സാരി ഏതാന്ന് പോലും സെലക്ട് ചെയ്തില്ല, ബ്ലൗസ് ഏതാന്ന് പോലും സെലക്ട് ചെയ്തില്ല. എല്ലാവരും നോക്കാൻ പോവാട്ടോ ഇത് കഴിഞ്ഞിട്ട്. അപ്പം നമ്മളെ ഇത് എന്താ എന്തുവാ കടുക് വറുത്തു, അതതിനകത്തോട്ട് ഒഴിക്കാം. അപ്പൊ ഞാൻ ഈ പാത്രം എടുത്ത് കൊണ്ടുവന്നു. ഇതിനകത്തോട്ട് നമുക്ക് ചക്കക്കുരു മാങ്ങ കറി വയ്ക്കാം. അയ്യോ ഇത് കണ്ടപ്പോ എനിക്ക് ഇങ്ങനെ വെച്ചിട്ട് നമ്മുടെ പണ്ടത്തെ കസ്തൂരി മണക്കുന്നല്ലോ കാറ്റേ നീ വരുമ്പോൾ, അങ്ങനെ ഒരു പാട്ടില്ലേ ശരിക്കും പറഞ്ഞ. ഇത് വെച്ചൊന്നുമല്ല അത് പാടുന്നത്. അപ്പൊ നമുക്കിതെടുത്ത് അതിനകത്തോട്ട് ഒഴിക്കട്ടെ കേട്ടോ. ഒഴിച്ച് വെച്ചിട്ട് നമുക്ക് പോയേക്കാം, ഇവിടെ നിന്ന് പോയേക്കാം കേട്ടോ. ഈ അടുക്കള എന്നുള്ള സാമ്രാജ്യത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടാം നമുക്ക് കേട്ടല്ലോ. ഓടി രക്ഷപ്പെട്ടു എല്ലാവരും.
അല്ലാതെ ഒരു രക്ഷയില്ല. ഇപ്പം വലിയ ചൂടില്ല കേട്ടോ. മഴയൊന്നും വലിയ പെയ്തുമില്ല ഇവിടെ. ആരാണ്ടൊക്കെ വിഷ്ണു ഹംസധ്വനി വെച്ച് കോട്ടയത്ത് ഭയങ്കര മഴയാ ആണല്ലോ, മീനച്ചിലാർ കര കവിയുന്നെന്നൊക്കെ പറയുന്നല്ലോ, ശരിയാണോ? എന്റെ പൊന്നു സഹോദരി, ഇവിടെ മഴയും പെയ്യുന്നില്ല, എന്നും രാത്രിയായ പോലെ ഇരുണ്ടു മൂടി കിടക്കുന്നല്ലാണ്ട് മീനച്ചിലാറിന് ഒരനക്കോ സംഭവിച്ചിട്ടില്ല കേട്ടോ. ഒന്നും പേടിക്കണ്ട, നിങ്ങളുടെ ജയാ വെറൈറ്റീസ് ഇവിടുന്ന് ഒന്നും ഒഴുകി പോത്തില്ല കേട്ടോ. എന്നാലും സന്തോ ചോദിച്ചല്ലോ, എന്നെ അന്വേഷിക്കാൻ ഇഷ്ടംമാതിരി ആൾക്കാരുണ്ടല്ലോ, ശരിയല്ലേ? ജയ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഒരിക്കലും നീന്തി, എനിക്ക് നീന്തറിയാം, അതുകൊണ്ട് ഞാൻ പോത്തുമില്ല, എങ്ങോട്ടും പോത്തില്ല. എന്റെ അജു, നിന്റെ വീഡിയോ നോക്കി ഞാനിവിടെ ഒരു പരുവായടി. ദേ നീ ഇങ്ങനെ ആദ്യം ഫസ്റ്റില് നീ എന്നോട് നമ്മളോട് പറയുന്നുണ്ടല്ലോ, ദേ ഇങ്ങനെ ആദ്യം ഇവിടുന്ന് മടക്കണം, അത് മടക്കി ഞാൻ തേച്ച് വെച്ചു, പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് മടക്കണം, അതെല്ലാം ദേ ഇത്രയാക്കി വെച്ചേ. ഇനി ഇതിനെയാണോ നമുക്ക് നിവർക്കേണ്ടിയത്? ഇത് ഞാൻ നിവർത്തോട്ടെ? എന്തൊക്കെയോ പറഞ്ഞവള്. ഇതാ ഇത്രയാക്കി, എന്നിട്ട് ഈ നല്ല വശമല്ലേ ഇടേണ്ടിയത് ആണോ? അതെങ്ങനെ മടക്കൊക്കെ കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഇങ്ങനാണോ? ഷോ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കെന്ത് സുഖമായിരുന്നു. നല്ല വശം വരെ എടുത്തു. ഇനി ഞാൻ വീഡിയോയിലോട്ട് പോട്ടെ കേട്ടോ, നിങ്ങളെയും കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നെ നോക്കി ആരും സാരി ഉടുക്കാൻ പഠിക്കല്ലേ, അത് ഫ്ലോപ്പായി ഉറപ്പുള്ള കാര്യം കേട്ടോ. എനിക്ക് കറക്റ്റ് ഒന്നും അറിയില്ല, ഞാൻ ബാക്കി അവളുടെ വീഡിയോയിലോട്ടൊന്ന് പോയി നോക്കട്ടെ. എടീ ഞാൻ ഇത്ര ആക്കി വെച്ചു, ഇതാ കണ്ട, ഇത് ഇത്ര ശരിയായി കേട്ടോ. ഇതാ ഇത് കണ്ട, ഇത്ര ശരിയായില്ലേ? ഒരുവിധം ഞാൻ വിയർത്ത് കുളിച്ച് എൻ്റെ മക്കളെ, എൻ്റെ ദൈവമേ, ഞാൻ എന്താണേലും അവൾ ഇത്ര അവൾ അതിനകത്ത് കാണിച്ചേക്കുന്നതുകൊണ്ട് എനിക്ക് ഇത്രയും പഠിക്കാൻ പറ്റി കേട്ടോ. ഇനി നമുക്കിതിനെ ഇതിനെ നമുക്ക് പിൻ ചെയ്ത് വെക്കാം അല്ലേ? ആർക്കെങ്കിലും അറിയാൻ മേലാതുണ്ടെങ്കിൽ ഇത് നോക്കി പഠിക്കണ്ട എന്ന് ഞാൻ പറയത്തില്ല കേട്ടോ. ഇത് നോക്കി പഠിക്കാൻ ഞാൻ ഒരിക്കലും പറയത്തില്ല, കാരണം നമുക്കത്രയ്ക്കുള്ള ഇതില്ല സാരി ഉടുക്കാൻ കേട്ടോ. അതുകൊണ്ടാണ് എൻ്റെ നോക്കി പഠിക്കരുതെന്ന് ഞാൻ പറയുന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല കേട്ടോ. ഇത് അവളുടെ ചേച്ചിയുടെ വ്ളോഗ് കണ്ടാണ് ഇത്രയാക്കിയത്. ഇതാ ഇനിയിപ്പം ചിലപ്പോൾ ഞാനിങ്ങനെ ഇത്ര ആക്കി കഴിഞ്ഞ് ഇടുമ്പോൾ ഉണ്ടല്ലോ തിരിഞ്ഞു പോകും. അതെന്നാ സംഭവം എന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാൻ ഇങ്ങനെ കൊടുത്ത് നോക്കും ഇതെവിടാ വരുന്നതെന്ന്. നോക്കട്ടെ ഒന്ന്, നിങ്ങൾ എന്നെ കളിയാക്കുമോ? കളിയാക്കല്ലേ, അറിയാൻ മേലാത്ത കാര്യം നമ്മൾ പറയുന്നതിന് പ്രശ്നമൊന്നുമില്ല അല്ലേ? വന്ന് അവൾക്കറിയാം ഇങ്ങനെ ഉടുത്ത് തിരിഞ്ഞു വരുന്ന കാര്യമൊക്കെ അവൾക്കറിയാം. ഞാൻ ചിലപ്പോൾ അവൾ വരുന്നത് നിൽക്കുമ്പോൾ ഇങ്ങനെ പിന്നൊക്കെ കുത്തിയൊക്കെ ഒരിപ്പം വെക്കുവേ, പക്ഷെ ശരിയാവത്തില്ല. അങ്ങനെയല്ലോ, കുത്തണ്ടേ സാരി. ഒരു മിനിറ്റ്, ഇത് നമുക്ക് തേക്കാം അല്ലേ? ഇവിടെ തേച്ചിട്ട് നമുക്ക് നോക്കാം. ദേ പിന്നെ പോയി. ഇത് നമുക്ക് തേക്കാം, അപ്പൊ പോത്തില്ലല്ലോ.
ഇത് തേക്കട്ടെ, തേച്ചിട്ട് നമുക്ക് കാണാം. ചുരിദാറാണ് എന്നാ സുഖം അല്ലേ സത്യം പറഞ്ഞ. എന്നാ ചെയ്യാൻ, കല്യാണത്തിനൊക്കെ വയസ്സുകളൊക്കെ ചുരിദാർ ഇട്ടുകൊണ്ട് പോകുന്നു മോശമല്ലേ? വയസ്സ് ഇത് നിശ്ചയത്തിനാണെങ്കിലും. ആ അതെ, ഇതിങ്ങനെ വരുന്നുണ്ട്. ഓ ഓ ആണോ? ആണെന്ന് തോന്നല്ലേ? ആ കുറച്ചുകൂടെ അപ്പം നമുക്ക് ഇവിടെയും കൂടെ തേക്കാം. ഇത്രയും കൂടെ കേട്ടോ. ഓ ഓ ഇച്ചിരി വീതി കുറഞ്ഞു പോകുന്നുണ്ട്, സാരമില്ല, ഉടുക്കുമ്പോൾ ശരിയാവുമായിരിക്കും അല്ലേ? ചേട്ടനോട് ഞാൻ പറഞ്ഞു വലിയ ഗമയിലെ സാരിക്ക് ഞൊറുവൊക്കെ എടുത്തോണ്ട് വരട്ടെന്ന്. ചേട്ടനറിയാലോ എന്നെ. എന്താണേലും ഞൊറുവെടുക്കാൻ തയ്യാറായിട്ട് ഞാൻ ഇനി പോന്നു. എനിക്ക് എൻ്റെ എനിക്ക് കലിപ്പുള്ള സാധനം ഇത്, എന്നാ പറയാൻ ഒക്കത്തില്ല. അതാണ് എന്താണേലും ഇങ്ങനൊക്കെ അങ്ങ് തേച്ച് വിടാം അല്ലേ? ഒത്താലും ഒത്തില്ലല്ലോ, അങ്ങ് തേച്ച് വിടുക. അപ്പൊ ബാക്കിയോടെ നോക്കട്ടെ, എങ്ങനെയല്ല ഒപ്പിച്ച് ഞാൻ റെഡിയാക്കി ഇടും കേട്ടോ. ഞാനേ ഈ സൈഡ് വെച്ചൊന്ന് ഉടുത്തു നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. ഇങ്ങനെ വന്ന് ഇങ്ങനെ വെച്ച് ഇവിടെയും കുത്തി ഇങ്ങനെ എടുക്കുമ്പം തിരിഞ്ഞു പോകരുത്, അതിനാണ് ഞാൻ ഈ നോക്കുന്നത്. ഇങ്ങനെ വന്ന് ഇതൊക്കെ എനിക്കറിയാം കേട്ടോ, അത്ര മന്ദബുദ്ധിയൊന്നുമില്ലേ. ഇങ്ങനെ ഇടുമ്പം ശരിയാവോ എന്നാണ് എനിക്കറിയേണ്ടത്. ഒക്കും ഒക്കും, കുഴപ്പമില്ല, രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. എന്നതല്ല, ഓ എൻ്റെ ദൈവമേ വയ്യ. കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ഇങ്ങനെ തന്നെ ഈ കട്ടിലെ തന്നെ ഇട്ടേക്കാം അല്ലേ? അയ്യോ പോയോ, ഇവിടെയും കൂടെ ഒരു പിൻ കുത്താ അല്ലേ? അപ്പൊ ശരിയാവും. ഓക്കെ, ഇപ്പൊ ശരിയായിട്ടാ.
ഇനി ബ്ലൗസൂടെ തേച്ചാൽ രക്ഷപ്പെട്ടു. ഈ ബ്ലൗസിൻ്റെ കൈ കണ്ടത് അവരോട് പറഞ്ഞ എനിക്ക് കൈക്ക് നീളമുള്ള എല്ലാത്തിനും ഇഷ്ടമേ. അവർ കാണിച്ചു വെച്ചേക്കുന്നുണ്ടില്ലേ ഈ കൈ എങ്ങനെ നീളം കുറഞ്ഞ ബ്ലൗസെന്ന് പറയുന്നത്. ഞാൻ പറയാനാ, എനിക്ക് എല്ലാത്തിനും കൈ ഉള്ളതാണ് ഇഷ്ടം. ചുരിദാറിനാണെങ്കിലും എല്ലാത്തിനും എൻ്റെ കയ്യിൽ കൈയുള്ളതല്ലേ, വീട്ടിലിടുന്നതിന് പോലും കൈയുള്ളതാണ്. അതുകൊണ്ട് അവരോട് പറഞ്ഞിട്ട് അവർ കേട്ടില്ല. അപ്പം ഞാനേ ഇതൊക്കെ ഒന്ന് ശരിക്ക് ബ്ലൗസും കൂടെ തേക്കട്ടെ. ഓ, സാരിയെല്ലാം ഭയങ്കര ഭംഗിയായിട്ട് തേച്ച പോലാണ് പറച്ചിൽ കേട്ടാൽ അല്ലേ? ഇപ്പം മനസ്സിലായോ നിങ്ങൾക്ക് ഞാൻ എവിടെ പോയാലും ഈ ചുരിദാർ വലിച്ചു കയറ്റുന്നതിൻ്റെ ഉദ്ദേശം എന്നാന്ന്? ഏ ഇതൊക്കെയാണ്. അല്ലാണ്ട് സാരിയാണ് എപ്പോഴും മനുഷ്യർക്ക് നല്ലത്. എപ്പോഴും നമുക്ക് പെണ്ണുങ്ങൾക്ക് സാരി തന്നെ ഐശ്വര്യം. അതെനിക്ക് നന്നായിട്ടറിയാം. പക്ഷെങ്കിൽ ഒരു രക്ഷയില്ലാത്തതുകൊണ്ടാണ്, എളുപ്പമുണ്ടല്ലോ ചുരിദാറാകുമ്പോൾ, അതുകൊണ്ടാണ് കേട്ടോ. അല്ലാണ്ട് നമുക്കൊരു സ്റ്റൈലോ എന്നെ എല്ലാവർക്കും അറിയാമല്ലോ സ്റ്റൈലൊന്നും ഉണ്ടായിട്ടല്ലെന്ന്. ഏ അപ്പം ഞാൻ ഇതൂടെ തേക്കട്ടെ. അങ്ങനെ ഒരു വിധത്തിൽ സാരിക്ക് ഞൊറുവൊക്കെ എടുത്തു. ചേച്ചിമാരൊക്കെ ഉള്ളപ്പോൾ ഒന്നും അറിയണ്ട, സുഖമായിട്ട് ഇങ്ങനെ അങ്ങ് നിന്ന് കൊടുത്താൽ മതി. പാവം എല്ലാം റെഡിയാക്കി കൊടുത്തു തരും. ഇപ്പം അവൾ അവളോയെങ്കിലും ഇട്ടുകൊണ്ട് അങ്ങനെ അടുക്കാനെങ്കിലും പറ്റും. അല്ലെങ്കിൽ ഒരു പത്ത് ഒരു രണ്ട് മണിക്കൂർ കൊണ്ടാണ് ഞാനതൊക്കെ ഒന്ന് റെഡിയാക്കുന്നത്. ഞാൻ ഇതുകൊണ്ടാണ് സാരി ഉടുക്കാത്ത, എനിക്ക് അറിയാൻ മേലാഞ്ഞിട്ടാണ് ശരിക്കും ഉടുക്കാൻ. ഉടുത്തെല്ലാം വരുമ്പോൾ എന്തോ ഒരു ബൊമ്മ ഹിമാലയ പർവ്വതം തോറ്റു അതുപോലിരിക്കും. ഒതുക്കിയൊക്കെ ഉടുക്കുവാണെങ്കിൽ വണ്ണം നമുക്ക് തോന്നത്തില്ല. അവൾ ഉടുപ്പിക്കുമ്പോൾ ഒട്ടും വണ്ണം എനിക്ക് തോന്നത്തില്ല. പക്ഷെ ഞാൻ ഉടുത്തു കഴിഞ്ഞാൽ ഗുമ്മെന്നും പറഞ്ഞിരിക്കും. ഇനി നാളെ രാവിലെ ഏത് എങ്ങനെ ആവുമെന്ന് എനിക്കറിയത്തില്ല. അത് ശരിക്ക് ഞാൻ എന്നാലും നല്ലതായിട്ടൊക്കെ നോക്കി ഉടുക്കും. അതുകൊണ്ടാണ് സാരിയാണ് ശരിക്കും പെണ്ണുങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ്. അമ്പലത്തിലൊക്കെ സാരി ഉടുക്കുന്ന ഐശ്വര്യം തന്നെ. പക്ഷെ എന്ത് ചെയ്യാൻ, പെട്ടെന്നൊക്കെ പോകാൻ പറ്റത്തില്ല, അതുകൊണ്ടാട്ടോ. അപ്പം ഏതായാലും കല്യാണം ഇഷ്ടം, കല്യാണമൊക്കെ സാരി തന്നെയാണ് ഉടുക്കുള്ളൂ. അറിയത്തില്ലല്ലോ, അറിഞ്ഞാലും കൊള്ളത്തില്ലല്ലോ. ഇത്രയും പ്രായമായിട്ട് സാരി ഉടുക്കാൻ ഉടുക്കാതെ പോകുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശമല്ലേ. അപ്പം നമുക്ക് ഉച്ചവരെയുള്ള പണികളെല്ലാം കഴിഞ്ഞു, നമുക്ക് പിന്നെ കാണാം കേട്ടോ. അപ്പം ഞങ്ങൾ ചോറൊക്കെ ഉണ്ണട്ടോ കേട്ടോ.
എന്തോരം കറികളാ.
ആ എവിടെ അത് നമ്മുടെ പപ്പടം.
ഏ ഇതാണ് ഏറ്റവും ഇതാ.
ആ പിന്നെ ഇത് നമ്മുടെ കക്കടി എല്ലാം കൂടെ അരിഞ്ഞ് ഒരു തണുപ്പിന്.
കക്കടി, ഉം.
പിന്നെ നമ്മൾക്ക് ചക്കക്കുരു മാങ്ങയും കറി, ചീര അവിയലും.
അവിയല്.
അപ്പം ഞങ്ങളെല്ലാവരും കഴിക്കട്ടോ കേട്ടോ. അപ്പം ഞങ്ങൾ ചായ കുടി എല്ലാം കഴിഞ്ഞു കേട്ടോ. ചോറൂണും ചായ കുടി എല്ലാം കഴിഞ്ഞ് ഉറങ്ങി എല്ലാം എഴുന്നേറ്റു. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഇത്രയൊക്കെ ഉള്ളു. എൻ്റെ ദൈവമേ, എന്ത് സപ്പോർട്ട് ആൾക്കാരായ നമുക്ക് വേണ്ടി എത്ര പേരാ വീഡിയോ കാണുന്നല്ലേ. ഒരു ഉമാദേവി, എൻ്റെ ദൈവമേ, എന്ത് രസമാണ് കമൻ്റൊക്കെ എഴുതുന്ന, വായിക്കുമ്പോൾ തന്നെ ഒരു സുഖം തന്നെ കേട്ടോ. ഉമാദേവി തന്നെയല്ല, അങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ട്. പിന്നെ എനിക്ക് പേരെടുത്ത് പറയത്തക്ക ഇഷ്ടംമാതിരി ആൾക്കാരുണ്ടായിരുന്നു. എപ്പോഴും ഒന്നും ഞാൻ എല്ലാവരുടെയും പേര് പറയുന്നില്ലെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഒരു വിധത്തിൽ അതെല്ലാം ഒപ്പിച്ച് വെച്ചു. ഏതാന്ന് നിങ്ങൾ കണ്ടു നോക്ക്. ലെയറൊക്കെ എടുത്ത് പിന്നൊക്കെ കുത്തി ഒരു പരുവാക്കി വെച്ചിട്ടുണ്ട്. ഇന്നലത്തെ എൻ്റെ വീഡിയോ ഇട്ടതിന് നല്ല ഇതുണ്ട് കേട്ടോ. ആൾക്കാർ എന്ന് പറഞ്ഞാൽ വ്യൂസ് അല്ല ഞാൻ പറഞ്ഞത്, അത് നല്ല ഇതാണ്, ഒരു നല്ല അടിപൊളി ടിപ്സാണ് കേട്ടോ. അതെല്ലാവരും പോയി കാണണം. അത് ഭയങ്കര നല്ല ചെയ്ത ആൾ പറഞ്ഞത് തന്നെ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ശരിക്കും അത് ഇത്ര നാളത്തേക്കൊക്കെ നിൽക്കുമെന്നുള്ളത്. അപ്പം ഇത് ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ചങ്ങ് വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ. ഇന്നത്തെ വീഡിയോ ഇത് കണ്ടോ, അന്ന് കിട്ടിയ ഓഫാണ്, ഇതിനൊരു റിമോട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എന്നാ ചെയ്യണം? ഒത്തിരി ആൾക്കാർ ഹായ് തരാനാരും പറഞ്ഞിട്ടില്ലല്ലേ, പറഞ്ഞിട്ടില്ലല്ലോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതാ നമ്മുടെ സിറം. ആ സിറം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു, അത് കണ്ടില്ല എന്ന് പറഞ്ഞ് പുതിയ ആളാ ബിന്ദു, ബിന്ദു എന്നാ പറഞ്ഞാൽ ശരിയാ. പെട്ടെന്ന് ചിലരുടെയൊക്കെ പേരങ്ങ് പെട്ടെന്ന് ക്ലിക്കാവും കേട്ടോ. ബിന്ദു മോളെ, അത് ആരാണേലും നമുക്ക് രണ്ടു ദിവസം മുമ്പ് ഞാൻ സിറം ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതൊന്ന് പോയി നോക്കണേ. എന്നിട്ടും മനസ്സിലായില്ലെങ്കിൽ പറഞ്ഞാൽ മതി, കമന്റ് ഇട്ടാൽ മതി കേട്ടോ. വീണ്ടും ഞാൻ ഉടനെ തന്നെ നമ്മൾ അത് ഇച്ചിരി രണ്ടു ദിവസം മെനക്കെടണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓറഞ്ചിന്റെ തൊലി എടുത്തിട്ട് ഉണക്കിയിട്ട് പിറ്റേ ദിവസം അന്ന് രാത്രിയിൽ ഇട്ട് വെച്ച് പനിനീരിൽ മുക്കി വെച്ച് ഒക്കെ വേണം ഉണ്ടാക്കാൻ. ശരിക്കും നല്ല നല്ല തോന്നുന്നു കേട്ടോ. ഇന്ന് തന്നെ മൂന്ന് ഇടവ ഒന്നിന് തുടങ്ങിയതാണേ, എല്ലാവരും ഓർത്തോണം കേട്ടോ. അപ്പൊ ഇനി നീട്ടി നീട്ടിക്കൊണ്ട് പോകുന്നില്ല, പുതിയ വീഡിയോയുമായിട്ട് നാളെ തന്നെ കാണാം. ടാറ്റാ.